ഈ സംഭവം ഉണ്ടായി.
അതെ.
ആ, എനിക്ക് തോന്നിയ എന്താ അറിയോ, ഓളോളെ പെരേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള അഭിനയമാണെന്നാ.
ഉം.
അല്ലാതെ ഇപ്പോൾ ഉള്ള കൊണക്കടൊന്നും ഓക്കുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പ് ഈ കുട്ടിക്ക് എന്തെങ്കിലും മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല. എന്നാൽ പിന്നെ ഇത് കാട്ടിക്കൂട്ടലല്ല.
അല്ലേ?
ഇല്ല, ഇത് പ്രസവം കഴിഞ്ഞ് വരുന്ന ഒരു വിഷാദ രോഗമാണ്.
തന്നെ.
ആ, വിഷാദ രോഗമാണ്. ആദ്യം തുടക്കത്തിൽ വന്നത് അത് പോസ്റ്റ്പാർട്ടം ബ്ലൂസ്, അത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മാറും. പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഉറക്കില്ല, ഭക്ഷണമില്ല, കുട്ടിനോട് ദേഷ്യം, കുട്ടീനെ നോക്കുന്നില്ല, വീട്ടുകാരോട് ആരോടും സംസാരിക്കുന്നില്ല, ഇടയ്ക്ക് കരയുക, ഇടയ്ക്ക് ചിരിക്കുക, ഒന്നിനും കൊള്ളാത്തവളാണെന്ന് അവൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ആ ആ.
അപ്പോൾ അത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനാണ്, വിഷാദ രോഗമാണ്.
ഏ.
എത്രയും പെട്ടെന്ന് നിങ്ങൾ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണം.
തന്നെ.
ഓളോളെ വീട്ടിലേക്കല്ല കൊണ്ടുപോകേണ്ടത്.
ആ.
ഓക്കെ, വേഗം മോനെ വിളിപ്പിക്കുക, എന്നിട്ട് സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണം.